ഹലോ സുഹൃത്തുക്കളെ, നമുക്ക് വിശേഷിച്ച് ഹൈറേഞ്ചിൽ ഇടുക്കി ജില്ലയിൽ ചില സ്ഥലങ്ങളിൽ 2-3 മഴ ലഭിച്ചു, ചില സ്ഥലങ്ങളിൽ ഒരു മഴയൊക്കെ ലഭിച്ചു, ചിലയിടത്ത് 2 മഴ ലഭിച്ചു. പക്ഷേ എങ്ങനെയാണെങ്കിലും ഭൂമി ഒന്ന് തണുത്തു. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് വളരെ ആഹ്ലാദകരമായിട്ടുള്ളൊരു വേളയാണ് മഴ പെയ്യുക എന്നുള്ളത്. കാരണം ജലത്തിൻ്റെ ക്ഷാമം ഒന്ന്, പിന്നെ നമ്മൾ എത്ര സ്പ്രിംഗ്ലർ വെച്ച് നനച്ചാലും അല്ലാതെ നനച്ചാലും ഒരുപക്ഷെ മഴ പെയ്യുന്ന അത്രയും എഫക്റ്റിൽ നമുക്കൊരിക്കലും മണ്ണ് കുതിർന്ന് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഒത്തിരി ഗുണങ്ങൾ നമുക്കുണ്ട്. ഏതായാലും മഴ പെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വളപ്രയോഗങ്ങൾ ആരംഭിക്കാം. പക്ഷേ വളപ്രയോഗങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പുതുമഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മണ്ണിൽ ചേർക്കാൻ തക്കവണ്ണം നമ്മുടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് മണ്ണിന്റെ പി എച്ച് ഒന്ന് കറക്റ്റ് ചെയ്യാൻ തക്കവണ്ണമാണ്. കാരണം നമ്മൾ വർഷത്തിലുടനീളം രാസവളം പ്രയോഗിച്ച് നമ്മുടെ മണ്ണിൽ ധാരാളം പുളിപ്പ് ഉണ്ടാവും. പുളിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്ലത്വം കൂടിയിട്ടുണ്ടാവും. അപ്പോൾ കാരണം നമ്മൾ ചെയ്യുന്ന രാസവളങ്ങളും ചാണകവും ഇതെല്ലാം നൈട്രജൻ കോമ്പൗണ്ടുകളാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിപ്പാണ്. അപ്പോൾ ഈ പുളിപ്പ് കൂടിയിട്ടുണ്ടാവും മണ്ണിൽ. അപ്പോൾ പുളിപ്പ് മണ്ണിൽ കൂടിക്കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന ഒരു വളവും ചെടികൾക്ക് വലിച്ചെടുക്കാൻ തക്കവണ്ണം സാധിക്കുകയില്ല. ആ ഒരു കാരണത്താൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൽ ക്ഷാരാംശമോ അമ്ലാംശമോ ഇല്ലാത്തൊരവസ്ഥ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് പി എച്ച് കറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ പോയിൻ്റ് എന്ന് പറയുമ്പോൾ 7 ആണ്. അപ്പോൾ നമ്മൾ മണ്ണൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. മണ്ണ് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കുമ്മായം പ്രയോഗിക്കാറുള്ളൂ. സാധാരണയായിട്ട് നമ്മൾ എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം പ്രയോഗിക്കും. കുമ്മായം പ്രയോഗിക്കുന്ന മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യാനാണെന്നും പറഞ്ഞാണ് ചെയ്യുന്നത്. കാരണം വർഷത്തിലുടനീളം ചെയ്യുന്ന രാസവളങ്ങളുടെ ഫലമായിട്ട് മണ്ണ് കൂടുതൽ പുളിപ്പ് രസമുള്ളതായിരിക്കും. അപ്പോൾ അതിനെ ന്യൂട്രാക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ കുമ്മായം പ്രയോഗിക്കാറുള്ളത്. പക്ഷേ കുമ്മായത്തിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്, അത് നമ്മൾ തിരിച്ചറിയണം. കുമ്മായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നീറ്റാത്ത കക്കയില്ലേ, അതിന്റെ പൊടിയാണ്. നീറ്റാത്ത കക്കയുടെ പൊടിക്കാണ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത്. അതിന് എഫക്റ്റ് കുറവാണ്. എന്തിനെ അപേക്ഷിച്ച്? കാൽസ്യം ഓക്സൈഡിനെ അപേക്ഷിച്ച്. കാൽസ്യം ഓക്സൈഡ് എന്ന് സാധാരണ നമ്മൾ പറയുന്നത് കുമ്മായത്തെയാണ്. അതായത് നീറ്റ് കക്ക വെള്ളത്തിൽ മുക്കി വെച്ച് പൗഡറാക്കി പൊടിയായിട്ട് ഉള്ളതിനാണ് കാൽസ്യം ഓക്സൈഡ് എന്ന് പറയുന്നത്. അതിന് എഫക്റ്റ് കാൽസ്യം കാർബണേറ്റിനേക്കാളും കൂടുതലാണ്. പക്ഷേ കാൽസ്യം കാർബണേറ്റിനേക്കാളും കുറേ കൂടെ എഫക്റ്റ് ഉള്ളതാണ്, ഇച്ചിരൂടെ ഫാസ്റ്റായിട്ട് ഫലം ചെയ്യുന്നതും എഫക്റ്റ് ഉള്ളതുമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ചുണ്ണാമ്പാണ്. ചുണ്ണാമ്പെന്ന് പറയുമ്പോൾ നമ്മൾ നീറ്റ് കക്ക വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളത്തിൽ ഒഴിച്ച് വെള്ളമൊക്കെ ചെയ്യുമ്പോൾ അത് ചുണ്ണാമ്പായിട്ട് മാറും. അതിനാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞത്. അതിനാണ് ഈ സഡൻ ആക്ഷൻ, പെട്ടെന്ന് കൂടുതൽ ശക്തിയുള്ള അതിനാണ്. കാൽസ്യം ഓക്സൈഡിനേക്കാളും കാൽസ്യം കാർബണേറ്റിനേക്കാളും ശക്തി കൂടുതൽ അതിനാണ്. അപ്പോൾ അത് പ്രയോഗിച്ചാൽ സഡൻ ആക്ഷനാണ്. പക്ഷേ അത് നമ്മൾ നിയന്ത്രിതമായ അളവിലേ ഉപയോഗിക്കാറുള്ളൂ. കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വേരുകൾക്ക് ഡാമേജ് സംഭവിക്കും. പക്ഷേ നമ്മുടെ ഇവിടെ ചോദ്യം ഇതാണ്, നമ്മൾ ഈ കക്ക പ്രയോഗിക്കുന്നതാണോ അതോ ഡോളോമൈറ്റ് ഉപയോഗിക്കുന്നതാണോ നല്ലത് എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ തീർച്ചയായിട്ടും സയൻറ്റിസ്റ്റുകളുടെ അഭിപ്രായപ്രകാരം നമ്മൾ എപ്പോഴും ഈ ഡോളമൈറ്റ് ഉപയോഗിക്കുന്നത് നല്ലത്. കാരണം ഡോളമൈറ്റിൽ മഗ്നീഷ്യം കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. തന്നെയുമല്ല, ഒരു നിയന്ത്രിതമായ അളവിലാണ് അത് ഉള്ളത്. അത് നമ്മൾ ഈ കുമ്മായത്തേക്കാൾ കുറേ കൂടെ ശക്തി കുറവാണ്. എന്ന് പറഞ്ഞാൽ വേരുകൾക്ക് അത്രയും ഡാമേജ് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് എല്ലായ്പ്പോഴും കൃഷി വകുപ്പ് ശുപാർശ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോളമൈറ്റ് ചെയ്യാനാണ്. ഡോളമൈറ്റ് ചെയ്താൽ നമുക്ക് മണ്ണിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഈ പുളിപ്പ് രസം ഇല്ലാതാക്കി അത് കൂടുതൽ ന്യൂട്രാക്കി നമുക്ക് അതിനകത്ത് മണ്ണിൻ്റെ pH correct ചെയ്യാൻ തക്കൊണ്ട് സാധിക്കും. പക്ഷേ നമുക്ക് എല്ലായ്പ്പോഴും നല്ലത് ഈ കുമ്മായം പ്രയോഗിക്കുന്നതിനേക്കാൾ നല്ലത് സൗകര്യമുണ്ടെങ്കിൽ, വലിയ വിലയൊന്നും ഇല്ലല്ലോ കേട്ടോ അതിന്, ഡോളമൈറ്റ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ അതിനകത്ത് മഗ്നീഷ്യത്തിൻ്റെ അളവും കൂടെ ഉണ്ട്. അതുകൊണ്ട് മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുണ്ടായിരിക്കില്ല, മണ്ണിനെ ന്യൂട്രാക്കാൻ സഹായിക്കും. ഏറ്റവും ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്, ചുണ്ണാമ്പ് വെള്ളം. പക്ഷേ നമ്മളത് ഉപയോഗിക്കുമ്പോൾ ഈ വേരിൻ്റെ ഡാമേജ് സാധ്യതയ്ക്കുള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് നല്ലത് മണ്ണിന്റെ pH correct ചെയ്യാൻ ഡോളമൈറ്റ് തന്നെയാണ്. അപ്പോൾ ഡോളമൈറ്റ് മിക്കവാറും നമുക്ക് അവൈലബിളാണ്, വലിയ വിലയൊന്നുമില്ല. ഡോളമൈറ്റ് വാങ്ങി ഇട്ട് മണ്ണിനെ കറക്റ്റ് ചെയ്താൽ നമുക്ക് നന്നായിട്ട് എടുക്കാൻ തക്കണം സാധിക്കും. അപ്പോൾ നമ്മൾ വിശേഷിച്ച് നമ്മളിങ്ങനെ കൃഷി ഇറക്കുമ്പോൾ പുതുമണ്ണാണെങ്കിൽ അത്രയും കുഴപ്പം വരികയില്ല. പക്ഷേ ആവർത്തന കൃഷിയുള്ള സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏലം വെച്ചിട്ട് 4-5 വർഷമായ വലിയ ചെടികൾ നിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ സ്വാഭാവികമായിട്ട് രാസവള പ്രയോഗങ്ങൾ കൊണ്ട്, ആവർത്തിച്ചുള്ള രാസവള പ്രയോഗം കൊണ്ട് മണ്ണിന്റെ pH ശരിക്കും മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാരണത്താൽ നമ്മൾ എല്ലായ്പ്പോഴും മണ്ണിന്റെ pH correct ചെയ്യാൻ തക്കൊണ്ട് നമുക്ക് കുമ്മായത്തേക്കാൾ നല്ലത് ഡോളമൈറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഡോളമൈറ്റ് അവൈലബിൾ അല്ലെങ്കിൽ കുമ്മായം ചേർത്തെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ കുമ്മായമാണ് നല്ലത്, ചുണ്ണാമ്പ് കലക്കി ഒഴിക്കുന്നതിനേക്കാൾ നല്ലത്. ചുണ്ണാമ്പ് ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞ സാധനമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ അതുകൊണ്ട് ഈ വിധത്തിൽ നമുക്ക് മണ്ണിനെ കറക്റ്റ് ചെയ്യാം. ഇപ്പം എന്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ണിനെ കറക്റ്റ് ചെയ്യാതെ എന്ത് രാസവളം ഇതിൽ പ്രയോഗിച്ചാലും അതുകൊണ്ടോ അല്ലെങ്കിൽ എന്ത് വളം പ്രയോഗിച്ചാലും അത് പ്രയോജനമില്ല. കാരണം അത് നമുക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് എന്നാ ചെയ്യാൻ കഴിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് മണ്ണിന്റെ ഘടനയൊന്ന് നോക്കുക. മണ്ണിൽ എത്രത്തോളം മണ്ണിന് pH എത്രത്തോളം ഉണ്ട് എന്ന് സംബന്ധിച്ച് ആദ്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗുണമുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ തക്കണം കഴിയും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പരിശോധിക്കുക. അപ്പോൾ അതിന്റെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ലിക്വിഡ് രൂപത്തിലുള്ളതുണ്ട്. അത് നമുക്കൊരു 125 രൂപ 150 രൂപ തോതിൽ അതിന്റെ ഫില്ലറും അതിന്റെ ടെസ്റ്റ് ട്യൂബും ലിക്വിഡും കൂടെ കിട്ടും. അപ്പോൾ അതിന് ഏകദേശം ഒരു 125 രൂപയുള്ളൂ. പക്ഷേ അതേസമയത്ത് തന്നെ നമുക്ക് അതിന്റെ വേറൊരു പതിപ്പുണ്ട്. അത് ഇലക്ട്രോണിക്സായിട്ട് മനസ്സിലാക്കാൻ തക്ക വിധത്തിൽ അതിന് ഒരു മീറ്ററായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിന് വരുമ്പോൾ ഒരു 700 രൂപ 750 രൂപ തോതിൽ 300 രൂപയ്ക്കോ ഒക്കെ കിട്ടും. പക്ഷേ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ ഒരു 100-700 രൂപ 750 രൂപ മുടക്കുള്ള ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആക്യുറസി നമുക്ക് കിട്ടും. അപ്പോൾ അതുകൂടെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ആദ്യമേ നമ്മൾ ആ മണ്ണിന്റെ ഘടന ഒന്ന് പരിശോധിക്കുക. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിന്റെ pH level എവിടെ നിൽക്കുന്നു എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് നമ്മൾ രാസവളങ്ങൾ പ്രയോഗിക്കുകയാണെല്ലാം നല്ലതായിരിക്കും. അതല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വളപ്രയോഗം നടത്തുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത ഉടനെ പോയി കുമ്മായി ഇടുകയല്ല ചെയ്യുന്നത്. നിലവിൽ നമ്മൾ മണ്ണിന്റെ ഘടന എന്താണ് അവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഇടുന്നതായിരിക്കും എല്ലായ്പ്പോഴും നല്ലത്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ വെറുതെ പൈസ പാഴാക്കാതെ, നമ്മുടെ പണം അനാവശ്യമായിട്ട് ചിലവഴിക്കാതെ നമുക്ക് ഉള്ളത് കൊണ്ട് നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ടുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലായ്പ്പോഴും മണ്ണ് പരിശോധിച്ചിട്ട് തന്നെ നമ്മൾ രാസവള പ്രയോഗം നടത്തുന്നതായിരിക്കും എല്ലായ്പ്പോഴും നല്ലത്. രാസവളമാണെങ്കിലും അല്ലാത്ത വളങ്ങളാണെങ്കിലും മണ്ണിൻ്റെ നിലവിലുള്ള ഘടന എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ വിലയൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ മീറ്റർ നമുക്ക് മേടിച്ചാൽ pH അളക്കുന്നൊരു മീറ്റർ മേടിക്കാൻ കിട്ടും നമുക്ക്. അപ്പോൾ അത് മേടിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും എല്ലായ്പ്പോഴും ബുദ്ധിപൂർവ്വമായിട്ടുള്ളൊരു തീരുമാനം. അതാണ് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില ടിപ്സുകളൊക്കെ പ്രദാനം ചെയ്തു എന്ന് ഞാൻ കൃഷിക്ക് ആവശ്യമുള്ള ടിപ്സുകളൊക്കെ പ്രദാനം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ചില വിവരങ്ങൾ നിങ്ങൾക്ക് തുടർന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കൂടുതൽ പ്രയോജനപ്രദമായിട്ടുള്ള വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.